പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നതിൻ്റെയും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നതിൻ്റെയും വാർത്തകൾ നിത്യേന കേൾക്കുന്നവരാണ് നമ്മളെല്ലാം. പെൺകുട്ടികൾ ജനിക്കുന്നത് തന്നെ പാപമായി കരുതുന്ന പല ഗ്രാമങ്ങളും ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട്. ജനിക്കും മുൻപേ പെൺകുഞ്ഞുങ്ങളെ കൊന്നു കളയുന്ന ആളുകളുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ 11ാം വാർഷികമാണ് ഇപ്പോൾ കൊണ്ടാടുന്നത്. പെൺകുട്ടികളുടെ സംരക്ഷണം, വിദ്യാഭ്യാസം, ശാക്തീകരണം, ലിംഗസമത്വം എന്നിവയിൽ ഊന്നുന്നതാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി. എന്നാൽ സ്ത്രീ സുരക്ഷ പ്രസംഗങ്ങളിലും വാഗ്ദാനങ്ങളിലും മാത്രമായി ഒതുങ്ങിപ്പോകുന്ന സമയത്തും ഈ രാജ്യത്ത് പെൺകുഞ്ഞുങ്ങളെ ദേവതകളെ പോലെ കാണുന്ന ഒരു ഗ്രാമമുണ്ട്. തെക്കൻ രാജസ്ഥാനിലെ രാജ്സമന്ദ് ജില്ലയിൽ പിപ്പലാന്തി എന്ന ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ പെൺകുട്ടികളുടെ ജനനം ആഘോഷമാക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനുമായി ഇവർ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. അവിടെ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ 111 മരത്തിൻ്റെ തൈകളാണ് ഇവർ നടുന്നത്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. കഴിഞ്ഞ 18 വർഷമായി അവരത് ചെയ്യുന്നുമുണ്ട്. മരം നടുന്നത് മാത്രമല്ല, അവയ്ക്ക് വേണ്ട വളവും വെള്ളവും നൽകി പെൺകുഞ്ഞുങ്ങൾ വളരുന്നതിനൊപ്പം ആ മരത്തെയും ഇവർ വളർത്തിയെടുക്കുന്നു. കൂടാതെ വിവിധ തരത്തിലുള്ള കായികനികളും ഇവർക്ക് അതിലൂടെ ലഭിക്കുന്നു. സ്ത്രീ ശാക്തീകരണവും വനവൽക്കരണവുമാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. അതുകൊണ്ട് തൈകൾ നട്ടാൽ മാത്രം പോരാ, പെൺമക്കളെ പോലെ മരങ്ങളെ ഓരോ കുടുംബങ്ങളും സംരക്ഷിക്കണം എന്നാണ് അവർ പറയുന്നത്. പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ മരങ്ങൾ നട്ടാൽ മാത്രം പോരാ, അവരുടെ ജനനസമയത്ത് ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായി മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും 10,000 രൂപ ഇടുകയും വേണം. ഗ്രാമപഞ്ചായത്ത് ഇതിനായി ഒരു അക്കൗണ്ട് സൂക്ഷിക്കുകയും കാലാവധി പൂർത്തിയാകുമ്പോൾ ആ FD പരിഷ്കരിക്കുകയും ചെയ്യും. പെൺകുട്ടിയുടെ ജനനവിവരം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതോടൊപ്പം ജനനി സുരക്ഷാ സ്കീമിനും മറ്റ് പ്രയോജനകരമായ സർക്കാർ ബോണ്ട് സ്കീമുകൾക്കുമായി എല്ലാ ഔദ്യോഗിക നടപടിക്രമങ്ങളും പൂർത്തിയാക്കും. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ 3.5 ലക്ഷത്തിലധികം ചെടികൾ ഈ ഗ്രാമത്തിലെ ആളുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വേപ്പ്, മാവ്, നെല്ലിമരം എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓരോ വർഷവും ശരാശരി 60 പെൺകുട്ടികൾ ഇവിടെ ജനിക്കുന്നുണ്ടെന്നാണ് ഗ്രാമത്തിലെ മുൻ സർപഞ്ചായ ശ്യാം സുന്ദർ പലിവാൾ പറയുന്നത്. 2006-ൽ ശ്യാം സുന്ദർ പലിവാളിന്റെ 10 വയസ്സുകാരി മകൾ മരിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഗ്രാമത്തിൽ ഈ ആശയം നടപ്പിലാക്കിയത്. മകളായ കിരൺ നിർജ്ജലീകരണം മൂലമാണ് മരിച്ചത്. അങ്ങനെയാണ് ഒരിക്കലും ഗ്രാമത്തിൽ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ പച്ചപ്പ് വർദ്ധിപ്പിക്കുന്ന ഈ ദൗത്യം ആരംഭിക്കാൻ ശ്യാം തീരുമാനിക്കുന്നു. ശ്യാം സുന്ദറിന്റെ പ്രവർത്തനങ്ങളും സേവനങ്ങളും മുൻനിർത്തി 2021-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ഓഗസ്റ്റ് 7, 8 തീയതികളിലാണ് വൃക്ഷമഹോത്സവം ആചരിക്കുന്നത്. അന്ന് ഗ്രാമത്തിലെ പെൺകുട്ടികളെല്ലാം വൃക്ഷപൂജക്കായി ഒത്തുചേരും. തങ്ങൾ ജനിച്ചപ്പോൾ മാതാപിതാക്കൾ നട്ട മരങ്ങളിൽ സാഹോദര്യത്തിന്റെ പ്രതീകമായ രാഖി ബന്ധിക്കും. അവർ ഈ മരങ്ങളെ കാണുന്നത് തങ്ങളുടെ സഹോദരന്മാരായിട്ടാണ്. 14 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്താണിപ്പോൾ ഈ പെൺകുട്ടികളുടെ വനം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. പരിസ്ഥിതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ പെൺകൂട്ടായ്മയുടെ പെരുമ ലോകത്തിനാകെ മാതൃകയാവുകയാണ്. പെൺകുട്ടികളെ പോലെ തന്നെ തലയുയർത്തി നിൽക്കുകയാണ് ഈ മരങ്ങളും.